ബുംറയും സിറാജും പിന്നെ കാംബോജുമുണ്ടായിട്ടും ഇന്ത്യയുടെ ബോളിംഗ് ദയനീയം, രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് മുൻ ഇന്ത്യ കോച്ച് രവി ശാസ്ത്രി. മാഞ്ചസ്റ്ററിലെ മത്സരം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യൻ പേസ് നിരയുടെ ദയനീയ പ്രകടനത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ടീമിലെ മികച്ച പേസർമാരായ ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് സിറാജിനുമൊപ്പം യുവതാരം അൻഷുൽ കാംബോജും പന്തെറിഞ്ഞപ്പോൾ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് സംഭവിച്ചത്. ഇതോടെ ഇന്ത്യൻ പേസർമാർക്കെതിരെ രംഗത്തെത്തുകയായിരുന്നു രവി ശാസ്ത്രി. ഇന്ത്യയുടെ ബോളിംഗിനെ അസംബന്ധമെന്നാണ് മത്സരത്തിന്റെ കമന്ററിക്കിടെ രവിശാസ്ത്രി വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ പേസർമാർക്ക് സ്ഥിരത പുലർത്താൻ സാധിക്കുന്നില്ല. വളരെ ലാഘവത്തോടെ ബോളർമാർ പന്തെറിയുന്നത്. ചില സമയങ്ങളിൽ അവരുടെ പ്രകടനം അസംബന്ധമായി തോന്നാറുണ്ടെന്ന് ശാസ്ത്രി പ്രതികരിച്ചു. മത്സരത്തിന്റെ 12-ാമത്തെ ഓവറിൽ English opener Zak Crawley straight ഡ്രൈവിലൂടെ boundary കടത്തിയതിനു പിന്നാലെയാണ് ശാസ്ത്രിയുടെ പ്രതികരണം. കൂടാതെ താൻ ഇപ്പോഴും കോച്ചായിരുന്നെങ്കിൽ താരങ്ങളോട് പ്രാദേശിക ഭാഷയിൽ അല്പം കടുപ്പമേറിയാകും പ്രതികരിക്കുകയെന്നും ശാസ്ത്രി കൂട്ടിച്ചേർത്തു. ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സിലെ ആദ്യ സെക്ഷനിൽ ഇന്ത്യൻ പേസർമാർക്ക് ഒരു വിക്കറ്റ് പോലും വീഴ്ത്താൻ സാധിച്ചിരുന്നില്ല. ഇംഗ്ലണ്ട് തങ്ങളുടെ ബാസ്ബോൾ ശൈലിയിൽ ബാറ്റ് വീശി ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ സാക് ക്രോളിയും ബെൻ ഡക്കറ്റും ചേർന്ന് 166 റൺസാണ് അടിച്ചെടുത്തത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 358 റൺസെടുക്കുകയായിരുന്നു.